സർവത്ര ദേവീനാമസങ്കീർത്തനം ശ്രീ മഹാദേവ്യൈ നമ. ശ്രീമദ് ദേവി ഭാഗവതം അതിൻ്റെ സ്കന്ദപുരാണത്തിലുള്ള മാഹാത്മ്യം, അതിൽ രണ്ടാമത്തെ അധ്യായത്തിൽ അമ്പത്തിമൂന്ന് മുതൽ അറുപത്തിയെട്ട് കൂടിയുള്ള ശ്ലോകങ്ങളുടെ പരിഭാഷ ശ്രീമദ് ദേവീ ഭാഗവതം ഭാഷാഗാനം എന്നുള്ള രീതിയിൽ വഞ്ചിപ്പാട്ടിൻ്റെ ഈണത്തിൽ പാടി അമ്മയുടെ പാദങ്ങളിൽ സമർപ്പിക്കുന്നു. അമ്മേ ദേവി ഭഗവതി, അമ്മേ ലക്ഷ്മി ഭഗവതി, അമ്മേ ഭദ്രേ ഭഗവതി, അമ്മേ ശരണം. അങ്ങക്കെന്നിൽ തെല്ലെങ്കിലും പ്രീതിയുണ്ടേൽ മഹാമുനെ അങ്ങെനിക്കൂപകാരം ചെയ്തിട വേണം. ആശ്രിതവത്സലയാകും ചണ്ഡികാ മഹാദേവിയെ അടിയനു വേണ്ടി ഭവാൻ പൂജിച്ചിടണേ. കംസന്റെ തടവറയിൽ ബന്ധിതനാമെനിക്കിപ്പോൾ കഴിയില്ല യഥാവിധി പൂജ നടത്താൻ. കാരുണ്യമൂർത്തിയാം ഭവാൻ പൂജ ചെയ്തു അടിയനെ കഥനക്കടലിൽ നിന്നും കരയേറ്റണേ. ഞാനീ വിധം പറഞ്ഞപ്പോൾ പുഞ്ചിരിച്ചു ചൊല്ലി മുനി, ജ്ഞാനസൂര്യനായി എൻ്റെ ഇരുട്ടകറ്റി. ജ്ഞാനാംബികയ്ക്കായിട്ടുള്ള പൂജകളെ വിധി പോലെ ഞാനും ചെയ്യാം വസുദേവ ഹിതത്തിനായി. അപേക്ഷയെ സ്വീകരിച്ചു ആചാര്യനാം ഗർഗമുനി അടിയനു ഭാഗ്യമുണ്ടായി സംശയമില്ല. അനുഗ്രഹം നേടുവാനായി വിന്ധ്യാദ്രിയിലേക്കു പോയി അന്തണന്മാരൊത്തു ചേർന്നു ഗർഗമുനിയും. അമ്മേ ദേവി ഭഗവതി, അമ്മേ ലക്ഷ്മി ഭഗവതി, അമ്മേ ഭദ്രേ ഭഗവതി, അമ്മേ ശരണം.
ആശ്രയിക്കും ഭക്തരുടെ അഭീഷ്ടങ്ങൾ സാധിപ്പിക്കും അദ്രിജയാം ഭഗവതി തൻ്റെ പാദത്തിൽ. അർഘ്യപാദ്യാദികളോടെ ജലഗന്ധ പുഷ്പത്തോടെ അത്യധികം ഭക്തിയോടെ ആരാധിച്ചല്ലോ. ആരാധന സമർപ്പിച്ചു ഗർഗമുനി ഭക്തിയോടെ അന്തണ ജനങ്ങൾക്കൊത്തു നമസ്കരിച്ചു. അശരീരി കേൾക്കാറായി ദേവിയോ പ്രസന്നയായി അങ്ങയുടെ ആഗ്രഹങ്ങൾ സഫലമാകും. ഭൂമിഭാരം ഇല്ലാതാക്കാൻ വേണ്ടതെല്ലാം ചെയ്യാനായി ഭൂമിപതി ഹരിയെ ഞാൻ നിയോഗിച്ചല്ലോ. വസുദേവ ദേവഗീതൻ പുത്രനായി ശ്രീഹരിയോ വാസുദേവനായി ഭൂവിൽ അവതരിക്കും. ആനകദുന്ദുഭിയായ വസുദേവൻ തൻ പുത്രനെ ആനന്ദത്തോടെ കുറച്ചു നേരം ലാളിക്കും. അതിക്രൂരൻ കംസനെ ഭയപ്പെട്ടിട്ടു വൈകിടാതെ അമ്പാടിയിൽ നന്ദഗോപ ഗൃഹത്തിലാക്കും. അമ്മേ ദേവി ഭഗവതി, അമ്മേ ലക്ഷ്മി ഭഗവതി, അമ്മേ ഭദ്രേ ഭഗവതി, അമ്മേ ശരണം. യശോദതൻ തൽപ്പത്തിലെ നവജാത ശിശുവിനെ യാദവനാം വസുദേവൻ കൊണ്ടുവന്നിടും. യാതൊരു കൃപയുമില്ല കംസനോ ആ ശിശുവിനെ യമനെന്നു കരുതി നീലത്തടിക്കുമ്പോൾ മമ അംശസംഭൂതയാം ശിശു അപ്പോൾ കംസൻ തൻ്റെ മാനസത്തിൽ ഭീതിയേറ്റി മേലോട്ടുയരും. മംഗളസ്വരൂപിണിയായി ദർശനം നൽകി മറയും മനുജർക്കു നന്മ ചെയ്യും വിന്ധ്യാദ്രി തന്നിൽ. മംഗളസ്വരൂപിണി തൻ മധുരാക്ഷരങ്ങൾ കേട്ടു മനതാരിൽ മോദത്തോടെ മാമുനി താനും മാതാവാകും ദേവിയുടെ പാദനമസ്കാരം ചെയ്തു മധുരാപുരിയിലേക്കു മടങ്ങിപ്പോയി. മഹാദേവി മുനിയാകും ഗർഗനോടു പറഞ്ഞതാം മഹാമോദം നൽകിയിടുമാം വാർത്തയെ കേട്ടു. മഹാഹ്ലാദത്തിൻ്റെ കൊടുമുടിയേറി ഞങ്ങൾ രണ്ടും മനസ്സാലെ ദേവിയെയും നമസ്കരിച്ചു. അമ്മേ ദേവി ഭഗവതി, അമ്മേ ലക്ഷ്മി ഭഗവതി, അമ്മേ ഭദ്രേ ഭഗവതി, അമ്മേ ശരണം. ദേവിയുടെ അന്യാദൃശ മാഹാത്മ്യത്തെ അന്നു തൊട്ടേ ദേവിയുടെ കൃപയാലേ ഞാനുമറിഞ്ഞു. ദേവർഷിയാം അവിടുത്തെ മുഖകമലത്തിൽ നിന്നും ദേവകിയും ഞാനുമതു വീണ്ടും ശ്രവിച്ചു. അതുകൊണ്ടു ദേവിയുടെ കഥയാകും ഭാഗവതം അങ്ങു തന്നെ അടിയങ്ങളെയും കേൾപ്പിക്കൂ. അത്യധികമായ ഭാഗ്യം ലഭിച്ചതു കൊണ്ടാണല്ലോ അവിടുന്നു ഈ സമയം ഇവിടെ എത്തി. വസുദേവനീ വിധത്തിൽ ഭക്തിയോടെ പ്രാർത്ഥിച്ചപ്പോൾ വികസിതവദനായി നിന്നു നാരദൻ. ശുഭമായ നക്ഷത്രത്തോടുകൂടിയ സുദിനത്തിൽ ശുദ്ധമായ ഭാഗവതം തുടങ്ങിയല്ലോ. കഥയുടെ നിർവിഘ്നമാം സമാപ്തിക്കായി ബ്രാഹ്മണർ തൻ കണ്ഠത്തിൽ നിന്നുയർന്നല്ലോ നവാക്ഷരിയും. മാർക്കണ്ഡേയ പുരാണത്തിൽ നിന്നുള്ള താം ദുർഗയുടെ മഹാസപ്തശതി സ്തവത്തെയും ചൊല്ലിനാനമ്മേ ദേവി ഭഗവതി, അമ്മേ ലക്ഷ്മി ഭഗവതി, അമ്മേ ഭദ്രേ ഭഗവതി, അമ്മേ ശരണം. അമ്മേ ദേവി ഭഗവതി, അമ്മേ ലക്ഷ്മി ഭഗവതി, അമ്മേ ഭദ്രേ ഭഗവതി, അമ്മേ ശരണം. ദേവി ശരണം, ലക്ഷ്മി ശരണം, ഭദ്രേ ശരണം, കാളി ശരണം, ഭദ്രകാളി ശരണം.